നമസ്കാരം ഇഫക്ട് ന്യൂസിലേക്ക് ഇത്രയും ബഹുമാനപ്പെട്ട ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ജനി ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഇത്രയും ബഹുമാനരായ യോഗം ഉദ്ഘാടനം ചെയ്ത കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ സണ്ഡി ജോസഫ് അവർക്ക് പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഞങ്ങളുടെ മുൻ എൻ എസ് യുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രിയപ്പെട്ട ശ്രീ ഉദയബാനു ചിബ്ബറുകൾ ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള എത്രയും ബഹുമാന്യരായ നേതാക്കന്മാർ പ്രിയപ്പെട്ട വർക്കിംഗ് പ്രസിദ്ധന്മാർ ശ്രീ എ പി നൽകുമാർ ശ്രീ ടി സി വിഷ്ണുനാഥ് പ്രിയപ്പെട്ട എൻ എസ് യു യുടെ ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ ശ്രാവൺ റാവു പ്രിയപ്പെട്ട ദേശീയ ഭാരവാഹികൾ ശ്രീമതി പുഷ്പലത പ്രിയപ്പെട്ട ഷംസീർ അൻസാരി പ്രിയപ്പെട്ട ജിൻഷാദ് ജിന്നാസ് പ്രിയപ്പെട്ട ശ്രീലാൽ ശ്രീധർ യൂത്ത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡൻറ്റിന് പ്രിയപ്പെട്ട ബിനു ചുള്ളി പ്രിയപ്പെട്ട നേതാക്കളുടെ ശ്രീ കെ എസ് ലോകകുമാർ പ്രിയപ്പെട്ട ശ്രീ കെ എസ് അബിനീനാഥൻ എസ് പി ജേസി ശ്രീകുമാർ അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകൻ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ ഞങ്ങളുടെയൊക്കെ പ്രസിഡൻ്റായിരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ സെക്രട്ടറിയായി ഞങ്ങളുടെ കൂടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട ശ്രീ കെ എം അഭിജിത്ത് പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പുതിയ അധ്യായത്തിൻ്റെ തുടക്കമാണ് എപ്പോഴും ഒരു കാലഘട്ടത്തെ പറ്റി വിശേഷിപ്പിക്കുന്നത് ഇറ്റ്സ് ജസ്റ്റ് ടേണിംഗ് ദ പേജ് നോട്ട് ക്ലോസിങ് ദ ബുക്ക് എന്നുള്ളതാണ് നമ്മൾ താളുകൾ വരയ്ക്കുന്നതാണ് പക്ഷേ പുസ്തകങ്ങൾ അരയ്ക്കാറില്ല എന്ന് പറയും എന്ന് പറഞ്ഞതുപോലെ ഒരു സംഘടനയിൽ പുതിയ നേതൃത്വം വരുമ്പോൾ അതൊരു പുതിയ താളുകൾ പറയ്ക്കുന്ന ഒരു മുഹൂർത്തമാണ് ആ സംഘടന എങ്ങനെയാണോ മുന്നോട്ട് പോയത് അത് അതിലും ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിവന്ന സമര പോരാട്ടങ്ങളും അത് നിങ്ങൾ കാണുന്ന നേതൃതലത്തിൽ കാണുന്ന വ്യക്തികൾ മാത്രമല്ല അല്ലെങ്കിൽ അതിലധികമായി ഈ സംഘടനയ്ക്ക് വേണ്ടി അടി കൊണ്ടവരും ചോരൊഴിപ്പിച്ചവരും ജയിലിൽ പോയവരും അനവധിയാണ് ശ്രീ ഷാഫി പറമ്പിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു ചുമതലയേൽക്കൽ നടക്കുമ്പോൾ തന്നെ പേരാമ്പ്രയിൽ നമ്മുടെ എട്ട് സഹപ്രവർത്തകർ ജയിലിലാണ് നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ജയിലിലാണ് നമ്മുടെ എത്രയോ സഹപ്രവർത്തകർ ഇപ്പോഴും അടികൊണ്ട് കൊണ്ട് അവശരായി കിടക്കുന്നുണ്ട് ഇന്നും ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി എന്ന പേരിൽ അല്ലെങ്കിൽ കരിങ്കൊടി കാണിക്കുമെന്ന ഭയത്തിൽ കേരളത്തിലെ പോലീസ് കരുതൽ തടങ്കിൽ യൂത്ത് കോൺഗ്രസുകാരെ പിടിച്ചു വച്ച ഒരു നിമിഷത്തിൽ കൂടിയാണ് നമ്മൾ ഇന്ന് ചുമതലയെൽക്കൽ ചടങ്ങ് ഇപ്പോൾ നടത്തുന്നത് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ ഈ യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാട്ടം അത് നയിക്കപ്പെടേണ്ടത് അത് തുടരേണ്ടത് അത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എനിക്ക് ലഭിച്ച ഈ സ്ഥാനലബ്ധി എനിക്ക് ദേശീയ നേതൃത്വം പുതിയൊരു തലത്തിൽ പ്രവർത്തിക്കാൻ അവസരം തന്നു എന്നുള്ളതാണ് ഞാൻ കരുതപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം സെക്രട്ടറിയായി തുടങ്ങി സംസ്ഥാന ഉപാധ്യക്ഷനും ഇന്ന് ദേശീയ സെക്രട്ടറി ആകുമ്പോൾ കെ എസ് യുവിന്റെ ഒരു യൂണിറ്റ് സെക്രട്ടറി ആയി തുടങ്ങി എൻ എസ് യുവിന്റെ ദേശീയ സമിതി അംഗമായി ദേശീയ സെക്രട്ടറി ആയി മാറാൻ കഴിഞ്ഞപ്പോഴും ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരേ ഒരു വികാരവും ഒരേ ഒരു കമ്മിറ്റ്മെന്റ് ഒരേ ഒരു അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് ശ്രീ രാഹുൽ ഗാന്ധിയോട് മാത്രമാണ് എന്ന് പറഞ്ഞു വയ്ക്കാൻ ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ശ്രീ രാഹുൽ ഗാന്ധി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഈ സംഘടനയിൽ ഈ സംഘടനയുടെ ഭാഗവാക്കായത് എന്ന് ഞാൻ ഇപ്പോഴും കരുതുകയാണ് കാരണം ഒരു തെരഞ്ഞെടുപ്പ് സിസ്റ്റത്തിലൂടെ നമ്മളൊക്കെ കടന്നു വരുമ്പോ ശ്രീ രാഹുൽ ഗാന്ധി നമ്മുടെ മുന്നിലേക്ക് വെച്ച ഒരു വലിയ ജനാധിപത്യത്തിന്റെ ഉൾക്കാഴ്ചയുണ്ട് ആ ഉൾക്കാഴ്ചയിലൂടെയാണ് നമ്മളൊക്കെ കടന്നു വന്നത് ഇന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പുതിയ കമ്മറ്റിക്ക് സ്ഥാനമേൽക്കേണ്ടി വരുമ്പോൾ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ കമ്മറ്റി നടത്തിവന്ന എല്ലാ പരിപാടികളും എല്ലാ ക്യാമ്പയിനുകളും അത് അധികം ശക്ത ായി തന്നെ നടത്താൻ ഈ പുതിയ കമ്മിറ്റിക്കും സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട പ്രിയപ്പെട്ട മോദിയ ജനീഷിന്റെ നേതൃത്വത്തിൽ ജനീഷ് കെ എസ് യു കാലഘട്ടുന്നത് എന്റെ സഹപ്രവർത്തകനായി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു വന്ന ആളുകളാണ് ഞങ്ങൾ ഒരേ സമയത്ത് കെ എസ് യുന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ വ്യക്തിയാണ് അതിനുശേഷം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹമാകുമ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ഞാൻ സേവനമനുഷ്ഠിച്ച ആളാണ് ഇപ്പോ സംസ്ഥാന ഉപാധ്യക്ഷന്മാരെ ഞങ്ങൾ ഒരുമയായി പ്രവർത്തിച്ചവരാണ് പ്രിയപ്പെട്ട ശ്രീ ബിനു ചൊല്ലിൽ ഉൾപ്പെടെയുള്ള ആളുകളും അങ്ങനെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ഒരു സംശയവും വേണ്ട നമുക്ക് മുന്നിലുള്ളത് ഒരു വലിയ ലക്ഷ്യമാണ് ആ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് ശേഷം അടുത്ത മെയ് മാസത്തിന്റെ പൊൻപതിനയിൽ ഈ സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് ഈ സംസ്ഥാനത്തിന്റെ രാജ്ഭവനിൽ ഒരു മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആയിരിക്കണം എന്നുള്ളത് മുദ്രാവാക്യം അത് ഡു ഓർ ഡൈ എന്നുള്ളതാണ് മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മളൊരു തീമായി നമ്മളൊരു തീമായി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം

വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഇവർക്കും നന്ദി നമസ്കാരം